ശ്യാമേ, ഗോപൻ സ്വാമിയുടെ സമാധി പൊളിക്കാൻ പാടില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുകയാണ് അവരുടെ കുടുംബം. ഗോപൻ സ്വാമിയുടെ സമാധി ഒരു വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നു.
ഉം.
നാളെ മരിച്ചു പോകുന്ന എല്ലാവരെയും ഇങ്ങനെ സമാധി ഇരുത്തി ഇത് പൊളിക്കാൻ പാടില്ല എന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞു തുടങ്ങിയാൽ എന്താകും അവസ്ഥ?
ഉം.
ഈ നമ്മുടെ നാട്ടുകാർക്ക് അല്ലെങ്കിൽ പൊതുവെ ആളുകൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം, അത്രയേ ഉള്ളൂ കാര്യം.
ഉം.
ഇദ്ദേഹം എങ്ങനെയാണ് മരിച്ചത് അതറിയണം.
ഉം.
ഇദ്ദേഹം സമാധി ഇരുന്നോട്ടെ, അതിനൊന്നും നമുക്കൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല.
ഉം.
ഇദ്ദേഹത്തിന് വയ്യാതെ കിടക്കുകയായിരുന്നു. വയ്യാതെ കിടന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് എഴുന്നേറ്റ് പോയി സമാധി ഇരുന്നതെന്നുള്ളൊരു ന്യായമായ സംശയം ആളുകൾക്കിടയിലുണ്ട്.
ഉം.
അപ്പോൾ പല ഈ ഇവരുടെ മൊഴികളിൽ തന്നെ വൈരുദ്ധ്യമുണ്ട്.
ഉം.
ഇതൊക്കെ കൊണ്ടാണ് ആളുകൾ ഇതിനകത്ത് ഇടപെടുന്നത്. സത്യം അറിയാം, അത് എങ്ങനെ എവിടെയായാലും ഇത്തരത്തിൽ ദുരൂഹമായ സാഹചര്യത്തിൽ ഒരു മരണം നടന്നാൽ ആളുകൾ ഇടപെടും.
ഉം.
അതിൻ്റെ സത്യം അറിയണം എന്ന് ആളുകൾക്ക് താല്പര്യമുണ്ടാവും.
ഉം.
അത് ആ സത്യം തെളിയിക്കാൻ പോലീസ് മുന്നിട്ടിറങ്ങും. ഇവിടെ പോലീസിനൊരു വീഴ്ച പറ്റി എന്നുള്ള ആരോപണം ഉണ്ടാകുന്നുണ്ട്.
ഉം.
കാരണം പോലീസ് കൃത്യസമയത്ത് ഇടപെട്ടിരുന്നെങ്കിൽ, നിയമ സംവിധാനം ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ ഈ വിഷയം ഇത്രയും വഷളാകില്ലായിരുന്നു എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്.
ഉം.
എന്താണ് അതിനകത്തൊരു വസ്തുത?
ഈ ഗോപൻ സ്വാമിയുടെ ഇവർ മൂന്ന് മക്കളുണ്ടായിരുന്നു.
മൂന്ന് മക്കളുണ്ട്.
ഈ ആ ഒന്ന് ഈ സനന്ദൻ, പിന്നെ അനിയൻ രാജസേനൻ. ഇവരുടെ ഏറ്റവും മൂത്ത ഒരു സഹോദരനുണ്ടായിരുന്നു.
ഓ,
ഇയാൾ മരണപ്പെട്ടു. ഇയാൾ മരണപ്പെട്ടപ്പോൾ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിന് അകത്ത് അടക്കം ചെയ്യാൻ ശ്രമിച്ചു, വീടിനുള്ളിൽ അടക്കം ചെയ്യാൻ ശ്രമിച്ചു.
അത് ശരി.
ഇതൊരു പഴയ പ്രശ്നമാണ്, എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടമാണ്, ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ അന്വേഷിച്ചറിഞ്ഞത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇവർ ഉള്ളിൽ ഇത് അടക്കാൻ ശ്രമിച്ചു, അപ്പോൾ നാട്ടുകാരെ എതിർത്തു. അങ്ങനെ ഇത് വീടിൻ്റെ മുറ്റത്ത് ഒരു മാവിൻ്റെ ചുവട്ടിലേക്ക് ഇവർ ഈ അടക്കം നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് മാറ്റുകയായിരുന്നു. ഇതിപ്പോൾ ഒരു നിയമവാഴ്ച നിയമവാഴ്ച ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ടല്ലോ.
അതെ.
ഇപ്പം നമ്മൾ ഈ പറയുന്ന പോലെ സമാധി എന്ന് പറയുന്നത് ഞാൻ അന്ന് അന്ന് സംസാരിച്ച് പറഞ്ഞല്ലോ, അതൊരു റിയാലിറ്റിയൊക്കെ തന്നെയാണ്, എല്ലാന്ന് ഞാൻ പറയില്ല. അതിപ്പോൾ ആരും ഒന്ന് കളിയാക്കിയാലും ശരി, അന്വേഷിച്ച് പോയി നോക്കിയാൽ മതി, അതിനകത്ത് നമുക്കത് മനസ്സിലാവുന്നേ ഉള്ളൂ, മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു സാധനമാണ്. പക്ഷേ സമാധിയുടെ ഇപ്പം ഞാനിത് അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇതിന് മൂന്നടി ഉയരമേ ഉള്ളൂ.
ഈ കെട്ടിയിരിക്കുന്ന ഇദ്ദേഹത്തെ സമാധി ഇരുത്തിയിരിക്കുന്നതിന്.
സമാധി ഇരുത്തിയിരിക്കുന്നതിനകത്ത് മൂന്നടി ഉയരമേ ഉള്ളൂ, അത് ചെറിയൊരു ചുറ്റളവേ ഉള്ളൂ. ആ ചുറ്റളവിൽ സമാധി എന്ന് പറയുമ്പോൾ ഇവർ ഇത് ആദ്യം ഈ ഒരു ഇതുപോലെ പൊതിയുകയാണ്, ഒരു പരമ്പ് പോലെ വെച്ചിങ്ങനെ പൊതിയും.
ഉം.
അതിനുള്ളിലേക്ക് ഈ പറയുന്ന അഷ്ടദ്രവ്യങ്ങൾ ഇട്ട് നിറയ്ക്കും. അഷ്ടദ്രവ്യങ്ങളിട്ട് നിറച്ച ശേഷമാണിത് ഈ സമാധി കവർ ചെയ്യുന്നത്, പൂർണ്ണമാക്കുന്നത്.
ഉം.
അങ്ങനെയാണ് സമാധിയുടെ ഒരു രീതി. ഇത് അങ്ങനെയൊന്നുമല്ല ചെയ്തിരിക്കുന്നത്. ഇന്നലെ പിന്നെ ഈ സംഭവം അന്വേഷിച്ചപ്പോൾ ഇത് മൂന്നടിയിൽ പകുതി വരെ, അതായത് നെഞ്ച് വരെ ഇട്ടിട്ട് ഇവർ സ്ലാബ് മേളി വെച്ച് കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
പിന്നെ പത്മാസനത്തിൽ ഇരിക്കുന്ന ആളെ അങ്ങനെ വെച്ച് അടക്കം ചെയ്തെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ ഇവർ പറയുന്നത് ഈ പറയുന്ന സ്കാനിങ് സ്കാനർ വെച്ചിട്ട് ഇതിനുള്ളിലുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ആ പരിശോധിക്കാനാണ് അവർ പറയുന്നത്.
പരിശോധിക്കാൻ. ഉം.
സമാധി പരിശോധിക്കാനാണ് അവർ പറയുന്നത്. അപ്പം നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂജയുണ്ട്.
ഉം.
ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂജ തടയാൻ ജില്ലാ ഭരണകൂടം ശ്രമിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നൊരു സാധനം, ഒന്നുകിൽ ഇതൊരു കൊലപാതകമാകാനുള്ള സാധ്യത അത്ര പോ പിന്നെ പറയാൻ പറ്റില്ല. പക്ഷേ ഇത് ഇദ്ദേഹം മരണപ്പെട്ടപ്പോൾ ഇദ്ദേഹത്തെ എടുത്തു വെച്ച് അടക്കി.
അതെ അതെ, വാർദ്ധക്യ സഹജമായ
ആ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ഇദ്ദേഹം മരണപ്പെട്ട് കാണും.
മരണപ്പെട്ടതാണ്.
മിക്കവാറും സാധ്യത അതിനാണ്.
ഉം.
ഒരു അറുപത് എഴുപത് ശതമാനം സാധ്യത പറയുകയാണ്.
ഉം.
ഇപ്പം നമ്മൾ ഉറപ്പിക്കാൻ പറ്റില്ല. ഇദ്ദേഹം മരണപ്പെട്ടപ്പോൾ ഇദ്ദേഹത്തെ എടുത്ത് കൊണ്ടുവന്ന് ഇത് ഇതിനകത്ത് വെച്ച് ഇവർ കോൺക്രീറ്റ് ചെയ്ത് കളഞ്ഞു.
സമാധി.
ആ സമാധി എന്ന് വെച്ചാൽ അവിടെ ഒരു ആളെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തുക.
ഉം.
ഇരുത്തിയ ശേഷം മരണപ്പെട്ടിട്ട് ആദ്യ സമയമായില്ലെങ്കിൽ നമുക്ക് കാലും കൈയൊക്കെ മടക്കാൻ പറ്റും.
ഉം. അതെ അതെ.
കാലും കൈയൊക്കെ മടക്കാൻ പറ്റും. അതിനിത്ര സമയം വേണം ഇത് സ്ട്രോങ് ആവണമെങ്കിൽ.
ഉം.
അതായത് എല്ലുകളില്ലെങ്കിൽ പിന്നെ സ്ട്രോങ് ആവണമെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഇതെല്ലാം കയറി ഉറക്കി ഉറയ്ക്കും. പിന്നെ കയ്യോ കാലോ ഒക്കെ മടക്കണമെങ്കിൽ ഓടിക്കേണ്ടി വരും, അല്ലാണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം.
അപ്പം മരണപ്പെട്ടപ്പോൾ തന്നെ ഇവർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയ ശേഷം ഇവർ ചുറ്റും കല്ല് വെച്ച് കെട്ടി മേളി ഇത് വെച്ച് അടച്ച് കാണും.
ഉം.
ഈ അകത്ത് അഷ്ടദ്രവ്യങ്ങളൊക്കെ ഇട്ട് ചെയ്തിട്ടുണ്ടാവും.
ഉം.
അതെന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ ഗോപൻ സ്വാമി ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിന് കൂടുതൽ ഒരു പ്രശസ്തി കിട്ടുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി ആയിരിക്കാം ഈ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ക്ഷേത്രം. ഉം.
ഇപ്പോൾ ഇവർ ഹൈക്കോടതിയിലേക്ക് പോയി.
ഉം.
ഹൈക്കോടതി ഇതൊന്നും കേൾക്കില്ല. ഹൈക്കോടതി ഇത് അങ്ങനെയൊന്നും ഇത് എന്താ പറയുക, ഞങ്ങളുടെ സമാധി പൊളിക്കരുത് എന്ന് പറഞ്ഞ് ഹൈക്കോടതി ചെന്ന് കഴിഞ്ഞാൽ ഹൈക്കോടതി സമാധി പൊളിക്കേണ്ടെന്ന് പറയുമോ?
അത് സത്യം അറിയണമല്ലോ എങ്ങനെയാണ്.
സത്യം എന്നറിയണമല്ലോ.
ഉം.
ഹൈക്കോടതി ഇപ്പോൾ ഇവർ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ സർക്കാർ പിന്നെ ഗവൺമെൻറ്റിൻ്റെ ആവശ്യം അതൊക്കെ തന്നെ. ഇവർ ഹൈക്കോടതിയിലോട്ട് ചെല്ലട്ടെ എന്ന് തന്നെയാണ് ഗവൺമെൻറ് വിചാരിക്കുന്നത്.
ഉം.
ഹൈക്കോടതി ചെല്ലുമ്പോൾ ഹൈക്കോടതി എന്താ പറയാൻ പോകുന്നത്? ഹൈക്കോടതി പറയും ഇത് പൊളിക്കാൻ പറയും, അടിയ അടിയന്തരമായി പൊളിക്കാൻ പറയും.
അതാണ് നടക്കാൻ പോകുന്നത്.
ഉം.
അല്ലാതെ ഇത് ഹൈക്കോടതി പറയും ഇത് അയ്യോ സമാധി ഒന്നും പൊളിക്കാൻ പാടില്ല, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നൊന്നും ഹൈക്കോടതി നാൽപ്പത്തൊന്ന് ദിവസം പൂജയൊക്കെ കഴിയട്ടെ എന്ന് ഹൈക്കോടതി പറയില്ല.
ഉം.
ഹൈക്കോടതി പറയാൻ പോകുന്ന സാധനം ഇതാ പൊളിക്കുക, അടിയന്തരമായി പൊളിക്കാൻ പറയും. ഹൈക്കോടതി പൊളിക്കാനൂടെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഉത്തരവൊന്നും ആവശ്യമില്ല.
ആവശ്യമില്ല.
ഹൈക്കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
പോലീസിന് ആക്ഷൻ എടുക്കാൻ പറ്റും. ഇത് ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന് ജോണേട്ടൻ പറഞ്ഞ പോലെ ആക്ഷൻ എടുക്കാറ്, ആക്ഷൻ അങ്ങോട്ട് ജില്ല കവർ ചെയ്യുക, മൊത്തത്തിൽ കവർ ചെയ്യുക, ജില്ലാ ഭരണകൂടത്തിൻ്റെ ഈ ഉത്തരവ് മേടിച്ചെടുക്കുക.
ഉം. എടുക്കാമായിരുന്നു. അതെ അതെ. ഉം.
ഉത്തരവ് മേടിച്ചെടുത്ത് ഇത്രയും പബ്ലിസിറ്റി കൊടുക്കാതെ രഹസ്യമായിട്ട് ജില്ലാ ഭരണകൂടത്തിൻ്റെ ഉത്തരവ് മേടിച്ച് കൈ പിന്നെ ഉത്തരവ് മേടിച്ചുകൊണ്ട് ചെല്ലുക, അങ്ങോട്ട് ചെല്ലുക, ആർ ഡി ഒയെ വിളിക്കുക, ആർ ഡി ഒയുമായിട്ട് സ്ഥലത്തെത്തുക, ഇത് കവർ ചെയ്യുക, സംഭവം ഇടിച്ച് പൊളിക്കുക.
അത്രയേ ഉള്ളൂ. അത് മാത്രമല്ല, ഈ ഫ്ലെക്സ് വെച്ച ഈ മകനെ, ഈ ചാനലുകളിലൊക്കെ വരുന്ന മകനെയൊക്കെ രഹസ്യമായി കൊണ്ടുപോയി ചോദ്യം ചെയ്തിരുന്നെങ്കിലും അവനിൽ നിന്ന് കുറേ കാര്യങ്ങൾ ത-
വിളിച്ച് മാറ്റി ഇത് ഇത് അവരെ ഒരു കരുതൽ എന്ന രീതിയിൽ അതേ ആ പ്രായമായിട്ടുള്ള സ്ത്രീയെ ഇപ്പം എന്താ സാധാരണയുള്ള നടപടിയാണ്, സാധാരണ ചെയ്യുന്നൊരു നടപടിയാണ്.
ഉം. ഉം.
അവർ രോഗബാധിതയാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് ഹോസ്പിറ്റലിലേക്ക് മാറ്റുക, ഒരു ആംബുലൻസ് വിളിക്കുക, അവർ രോഗബാധിതയാണ്, ആരോഗ്യ പ്രവർത്തകരെ വിളിച്ചു വരുത്തുക.
അത്രയേ ഉള്ളൂ.
പോലീസ് ചെയ്യേണ്ട നടപടിയാണ്. ആരോഗ്യ പ്രവർത്തകരെ ആദ്യമേ രാവിലെ തന്നെ ഇത് പൊളിക്കുന്നതിന് മുമ്പ് തന്നെ ആരോഗ്യ പ്രവർത്തകരെ അത് അവരിയ്ക്കുന്നത് കൊണ്ടാണ് പോലീസിന് ആക്ഷൻ എടുക്കാൻ പറ്റാഞ്ഞത്.
പോലീസ്. ഉം. അതെ അതെ അതെ.
ആദ്യം ഒരു ആംബുലൻസ് വിളിച്ചു വരുത്തണം.
ഉം.
വിളിച്ചു വരുത്തി ആരോഗ്യ പ്രവർത്തകരെ വിളിച്ചു വരുത്തി ഈ സ്ത്രീക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഉടൻ തന്നെ ഇവിടുന്ന് മാറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വമേധയാ നടപടിയെടുക്കാൻ പറ്റും. ആരോഗ്യ പ്രവർത്തകർക്ക് നടപടിയെടുക്കാൻ പറ്റും.
ഉം.
അവർക്ക് അവരെടുത്ത് പോലീസിൻ്റെ സഹായത്തോടു കൂടി എടുത്ത് ഇവരെ ആംബുലൻസിൽ കയറ്റി അങ്ങ് നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്ക് മാറ്റണം.
ഉം.
ആശുപത്രിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇവരുടെ ഏറ്റവും വലിയ വെപ്പൺ എന്ന് പറയുന്നത് ആ പ്രായമായ സ്ത്രീയാണ്.
ഒരു കവചമായിട്ട് ഉപയോഗിക്കുകയാണ് നമ്മൾ ഈ പറയുന്ന പോലെ.
ഒരു കവചമായിട്ട്, അതെ അതെ, ഒരു മനുഷ്യ കവചമായിട്ട് ആ സ്ത്രീയെ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
അവരെ എടുത്ത് ആശുപത്രിയിലോട്ട് മാറ്റുക. പിന്നെ ഈ രണ്ടാമത്തെ സ്ത്രീ, അതായത് ഈ രാജസേനൻ്റെ ഭാര്യ, ആ സ്ത്രീയെ പിന്നെ വനിതാ പോലീസിൻ്റെ ഒരു ഇതിലേക്ക് മാറ്റുക.
ഉം. ഭാര്യ ഭാര്യ. ഉം. ഉം.
ബാക്കി നിൽക്കുന്ന ഈ രണ്ട് പേരെ പോലീ പുരുഷ പോലീസുകാരെ കൊണ്ട് രണ്ട് ഈ പയ്യന്മാരെ, രണ്ട് പുരുഷന്മാരെ ഈ പുരുഷ പോലീസുകാരെ കൊണ്ട് മാറ്റി നിർത്താൻ സാധിക്കുന്നേ ഉള്ളൂ. പിന്നെ കവർ ചെയ്യുക, ഇത് പൊളിച്ചു നോക്കുക, പൊളിക്കുക, ഇതെടുത്ത് അപ്പം തന്നെ അവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തണമെങ്കിൽ അവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുക, പിന്നെ ആന്തരികവയവങ്ങൾ മാറ്റുക.
ഉം. അതെ.
ഇത്രയാണ് ചെയ്യാനുള്ള നടപടി. ഇത് ഈ അറിയപ്പെടുന്ന അറിയാവുന്ന ആരും ഇതിനൊരു പൂർണ്ണതരത്തിലൊരു സമാധിയായിട്ട്
കാണുന്നില്ല.
കാണുന്നില്ല.
ഉം.
അപ്പം നമ്മളന്ന് ഇത് പറഞ്ഞതും ഇത് സമാധിയാണെന്നല്ല ഞാൻ പറഞ്ഞത്. സമാധി ഒരു റിയാലിറ്റിയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
സമാധി, അതെ അതെ. ഉം. ഉം.
സമാധി എന്ന് പറയുന്നൊരു റിയാലിറ്റിയാണ്.
ഉം.
അത് അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവുന്ന സാധനമാണ്. അത് അതിനെക്കുറിച്ച് അന്വേഷിച്ച് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇപ്പോൾ പോലീസ് കാണിച്ച മണ്ടത്തരം, പോലീസ് നേരെ പിന്നെ അവിടെ ചെന്ന് ഒരു പോലീസിൻ്റെ റിബണൊക്കെ വലിച്ചു കെട്ടി അവിടെ അളവും കോലുമൊക്കെ ആയിട്ട് നടന്നു.
ഉം. അതെ അതെ അതെ.
ആദ്യം ചെയ്യേണ്ടത് അവരെ മാറ്റുക എന്നുള്ളതാണ്.
ഉം.
അതൊരു അവരവിടെ ഉള്ളത് കൊണ്ടാണ് അവിടെ ഒരു എന്താ ലോ പിന്നെ ലോ ആൻഡ് ഓർഡർ പ്രശ്നം അവിടെ ഉണ്ടാവാൻ, ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാനുള്ള കാരണം അവരവിടെ നിൽക്കുന്നതുകൊണ്ടാണ്.
ഉം.
ഇല്ലെങ്കിൽ അവരെ അനുകൂലിക്കാനോ അവരെ എതിർക്കാനോ ഒരു നാട്ടുകാരും അവിടെ ഉണ്ടാവില്ല.
അതെ അതെ അതെ.
ഇവരുടെ തീരുമാനത്തെ എതിർക്കുന്നവരും അവിടെ അവിടെ ഉണ്ടാവില്ല, അനുകൂലിക്കുന്നവരും അവരോട് ഉണ്ടാവില്ല.
ഉം.
ഈ അനുകൂലിക്കുന്നവന്മാരെ എതിർക്കുന്നവരെ എല്ലാം മാറ്റിയേക്കണം അവിടുന്ന്.
തൂത്ത് മാറ്റിയേക്കണം. അത് കൃത്യമായി അവിടുത്തെ പോലീസിൻ്റെ ഡി എസ് പി വന്നിരുന്ന്, നെയ്യാറ്റിൻകര ഡി എസ് പി വന്നിരുന്ന് ഇവിടെ ഒറ്റ നിൽക്കുന്ന നിൽക്കുന്നവനെല്ലാം കേസെടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ഏതായാലും ചെറുപ്പക്കാരും നിൽക്കത്തില്ല.
ഉം.
കാര്യം കേസെടുത്ത് കഴിഞ്ഞാൽ അവർക്കൊക്കെ ജോലിക്ക് പോകണ്ടേ?
അതെ അതെ അതെ.
ഏ ഇപ്പോൾ എന്തിനു പോയാലും പിന്നെ പി സി സി വേണം, പോലീസിൻ്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം.
ഉം. ഉം.
പി സി സി ഇല്ലാതെ ഒരു ജോലിക്കും പ്രൈവറ്റ് സ്ഥലത്ത് പോലും ജോലി കിട്ടത്തില്ല.
ഉം.
ഇവിടെ ഊബർ ഓടിക്കാൻ ജോലി കിട്ടത്തില്ല പി സി സി ഇല്ലാതെ.
ജോലി കിട്ടത്തില്ല. അതെ. ഉം.
ഊബർ ഓടിക്കാൻ പോലും ഇവിടെ പി സി സി ഇല്ലാതെ ജോലി കിട്ടത്തില്ല. ആ അവസ്ഥയാണ് ഇപ്പം നാട്ടിലുള്ളത്.
അല്ല, അത് പോലീസിൻ്റെ വലിയ വീഴ്ച. ഇതുപോലെ ആൾക്കൂട്ടം അവിടെ അതിന് ചുറ്റും ഉണ്ടാകാൻ ആ, പാടില്ലായിരുന്നു. ആ ആൾക്കൂട്ടം അതൊക്കെ പോലീസ് ശ്രദ്ധിക്കണം.
പാടില്ലായിരുന്നു. പോലീസിൻ്റെ വീഡിയോ ക്യാമറ ഉണ്ടല്ലോ, പോലീസിൻ്റെ വീഡിയോ ക്യാമറ എടുത്ത് വെക്കണം, എല്ലാത്തിനെയും ഷൂട്ട് ചെയ്യണം, എല്ലാത്തിൻ്റെയും വിഷ്വൽ ഫേസ് എടുത്ത് വെച്ചിരിക്കണം.
ഉം. അതെ. ഉം.
വെച്ചിട്ട് അവിടെ നിന്ന് ഡി എസ് പി എന്ന് പറഞ്ഞാൽ മതി, അറിയിക്കാൻ പറഞ്ഞാൽ മതി.
ഉം.
പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്ന എന്നെ നോക്കി വിഷ്വൽ നോക്കിയിട്ട് കേസെടുക്കും.
ഉം.
വിഷ്വൽ നോക്കി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അങ്ങനെ കേസെടുത്തിട്ടുണ്ട് പോലീസ്. ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ള ഈ ക്രമസമാധാന പ്രശ്നം ഉണ്ടായ സ്ഥലങ്ങളിലൊക്കെ പോലീസ് ചെയ്യുന്ന നടപടിയാണിത്. ഇതൊന്നും ചെയ്യാതെ ആന മണ്ടത്തരങ്ങൾ കാട്ടിക്കൂട്ടി.
അതെ, പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയുണ്ട്.
വലിയ വീഴ്ചയാണത്, വലിയ മണ്ടത്തരങ്ങളാണ് അവിടെ ഈ ഒരു ലോ ആൻഡ് ഓർഡർ പ്രശ്നം. പിന്നെ വന്ന പിന്നെ സബ് കളക്ടർ, അദ്ദേഹത്തിനും അദ്ദേഹം സർവീസിൽ വന്നിട്ട് കുറച്ച് നാളായിട്ടേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെയും ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് ഒരു നടപടി നിർദ്ദേശിക്കാൻ സാധിച്ചില്ല. ഒരു ലോ ആൻഡ് ഓർഡർ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരു സബ് കളക്ടർ, പോലീസും സബ് കളക്ടറും ഒക്കെ തീരുമാനിക്കേണ്ട കാര്യങ്ങൾ അവിടെ തീരുമാനിക്കപ്പെട്ടില്ല. അതാണ് ഇത്രയും പ്രോബ്ലമായി ഇത്രയും ദിവസം നീണ്ടുപോകുന്നത്. ഇത് ഓരോ ദിവസം നീണ്ടുപോകും തോറും ഇതിൻ്റെ മറുപടി ലഭിക്കേണ്ട സമയവും നീണ്ടുപോകും.
ഉം. നീണ്ടുപോകും.
അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ ഇതിൻ്റെ എന്താണ് ഈ സംഭവിച്ചത്, ഗോപൻ സ്വാമിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് കണ്ടെത്തുക എന്നുള്ള സമയവും അത് നീണ്ടുപോയിക്കൊണ്ടേയിരിക്കും.
ഉം.
അത് സമയം ഇങ്ങനെ നീണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ചില കേസസ് ഉണ്ട്, ഈ സംഭവം റേപ്പായിരിക്കും, റേപ്പ് കേസായിരിക്കും, കൊന്ന് കുഴിച്ചിട്ടേക്കും.
ഉം.
സംഭവം മാസങ്ങൾ കഴിഞ്ഞായിരിക്കും ബോഡി കിട്ടുന്നത്. ബോഡി കിട്ടുമ്പോഴത്തേക്ക് പിന്നെ ഇത് റേപ്പാൻ തെളിയത്തില്ല,
തെളിയത്തില്ല.
റേപ്പാൻ തെളിയത്തില്ല. കാര്യം ബോഡി ജീർണിച്ചു പോയി. പിന്നെ കൊലപാതകമാണെന്ന് മനസ്സിലാവും, കൊന്നു കുഴിച്ചിട്ടാണെന്നൊക്കെ.
മനസ്സിലാവും.
ആ കാര്യം കഴുത്തിൻ്റെ എല്ലിലൊക്കെ കിട്ടുമ്പം ഒന്ന് കഴുത്ത് ഞെരിച്ചൊക്കെയാണ് കൊലപാതകമെങ്കിലും അകത്ത് ഏതെങ്കിലും എല്ലിന് പൊട്ടലുണ്ടെങ്കിലും അതൊക്കെ പിടികിട്ടും.
ഉം. ഉം.
പക്ഷേ റേപ്പ് മാത്രം കിട്ടത്തില്ല മാസങ്ങളോളം ആകുമ്പോൾ.
ഉം.
ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഓരോ ദിവസം കഴിയുമ്പോഴും ഈ കേസിൻ്റെ റിസൾട്ട് കിട്ടുക എന്നുള്ളത് ഓരോ ദിവസം ഇത് വൈകുന്തോറും അതിനധികമുള്ള താമസം ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
അതിന് കാലതാമസം ഉണ്ടാവും.
അത് താമസം ഉണ്ടായിക്കൊണ്ടിരിക്കും. എനിക്ക് തോന്നുന്നു ഇവർ ഈ മണ്ണൊന്നും ഇതിനകത്ത് ഇട്ടിട്ടില്ല.
ഇല്ല. ഉം.
അഷ്ടദ്രവ്യങ്ങൾ പിന്നെ നിറച്ചിരിക്കുകയാണ് അതിനകത്ത്. പകുതിയോളം നിറച്ചിട്ടുണ്ടെന്നാണ് അവിടെ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പകുതിയോളം നിറച്ചിട്ടുണ്ട്. സാധാരണ ഇത് മൊത്തത്തിലിട്ട് മൂടുക, അഷ്ടദ്രവ്യങ്ങൾ കൊണ്ട് മൂടുക എന്നുള്ളതാണ്.
അതാണ് ചെയ്യുന്നത്. ഉം.
എന്നിട്ട് ഈ പരമ്പ് പോലുള്ളൊരു സാധനം വെച്ച് ചുറ്റുക. അതും ചെയ്യേണ്ടത് ഒരു സന്യാസി സമാധിയാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങൾ, അവരാണ് നിയോഗിക്കപ്പെട്ട ശിഷ്യഗണങ്ങൾ ചേർന്നാണ് ഇത് ചെയ്യുന്നത്.
ഇത് ചെയ്യുന്നത്.
ഈ അഷ്ടദ്രവ്യങ്ങൾ കൊണ്ടിത് നിറയ്ക്കുകയും അങ്ങനെ അദ്ദേഹത്തെ സമാധി അത് ഇത് ചെയ്യുകയും ചെയ്യുന്നത്, കവർ ചെയ്യുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇതൊന്നുമല്ല ചെയ്തിരിക്കുന്നത്. ആരെ അറിയിക്കാതെ ഒരാൾ ചെന്നു ചുറ്റും കട്ട വെച്ച് കെട്ടി പിന്നെ മുകളിൽ ഇത് ഇതും എടുത്തു വെച്ചു.
അല്ല, ഇതിനകത്ത് ഈ മകൻ വന്ന് പറയുന്ന പോലെ നടന്നു വന്ന് അവിടെ ഇരുന്നിട്ട് ജീവൻ വെടിഞ്ഞു എന്നൊക്കെ പറയുമ്പം അതിനകത്തൊരു അസ്വാഭാവികതയുണ്ട്.
നമുക്ക് കാണാത്തൊരു കാര്യമാണല്ലോ, കാണാത്തൊരു കാര്യമാണ്.
അതെ.
എനിക്ക് തോന്നുന്നൊരു കാര്യം ഇതാണ്, ഞാൻ സംശയിക്കുന്നൊരു കാര്യം. ഇപ്പം നമുക്ക് അവിടെ എനിക്ക് തോന്നിയൊരു കാര്യം ഇതാണ്. ഇപ്പം നമ്മളതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് കുറേ അന്വേഷിച്ചപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇദ്ദേഹം മരണപ്പെട്ടു പോയി കാണും.
ഉം. അതെ, വാർദ്ധക്യം.
ആ മരണ മരണത്തെ മരണത്തിന് മുമ്പ് ഇവരോട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവാം.
അതെ. ഉം. ഉം.
അപ്പോൾ ഇവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന അവരുടെ ഒരു ഇതിൻ്റെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ആ ഗോപൻ സ്വാമി എന്നും അറിയപ്പെടുന്ന ഒരാളായിരിക്കണമെന്നും അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന സമാധി സ്ഥലം ആളുകൾ സന്ദർശിക്കുകയും അവിടെ പ്രാർത്ഥന അർപ്പിക്കുകയും ഒക്കെ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഒരുപക്ഷെ അവർക്കുണ്ടായിരിക്കാം. അതൊക്കെ കൊണ്ടായിരിക്കാം അവരൊക്കെ ഇതൊക്കെ ചെയ്ത് കൂട്ടിയതെന്നാണ് ഞാൻ സംശയിക്കുന്നത്. അല്ലാതെ കൊലപാതകത്തിലേക്കൊന്നും എത്താനുള്ള ഒരിത് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
കാണുന്നില്ല.
അത്
എന്തായാലും കോടതി
ഹൈക്കോടതി ചെല്ലുന്നതോടുകൂടി ഇത് പൊളിയും.
പൊളിയും. പിന്നെ നമ്മൾ ഉം.
ഹൈക്കോടതി ഇപ്പം തന്നെ ഇത് ഇന്നിപ്പോൾ അതുകൊണ്ട് ഈ ഹർജി സമർപ്പിക്കുകയാണെങ്കിൽ ഇന്ന് തന്നെ ഹൈക്കോടതി ഇത് അടിയന്തര പ്രാധാന്യത്തോടു കൂടി പരിഗണിക്കുക. ഇത്രയും വാർത്താ പ്രാധാന്യത്തിൽ നിൽക്കുന്നത് കൊണ്ട് അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇത് പരിഗണിക്കുകയും ഇത് ഇടിച്ചു പൊളിക്കുകയും ചെയ്യും. പൊളിക്കാനുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്യും. എന്തായാലും ഗോപൻ സ്വാമി കാരണം ഇവിടെ കുറേ പേര് രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കുറേ വാർത്തകളെ, ഒരുപാട് വാർത്തകൾ മുങ്ങിപ്പോയി.
അതെ, മുങ്ങിപ്പോയി. അതെ,
ഒരുപാട് പ്രധാനപ്പെട്ട പല വാർത്തകളും ഗോപൻ സ്വാമിയും ബോച്ചയും കൊണ്ടുപോയി, ബോച്ചയും കൂടെ കൊണ്ടു കളഞ്ഞു.
ബോച്ചയും.
വേറെ ഒന്നും വേറെ പ്രധാനപ്പെട്ട എത്ര പെരിയ കേസൊക്കെ ഇവിടെ കിടക്കുകയായിരുന്നു.
ഉം.
പെരിയ കേസിൽ വലിയ പിരിവ് നടന്നുകൊണ്ടിരിക്കുക, ആരും ശ്രദ്ധിക്കുന്നില്ല ഇതൊന്നും. വലിയ പിരിവാണ് നടന്നുകൊണ്ടിരിക്കുന്നത് പെരിയ കേസിൽ.
ആ,
ഒരു പാർട്ടി മെമ്പർ അഞ്ഞൂറ് രൂപയാണ് കൊടുക്കേണ്ടത്.
കൊടുക്കേണ്ടത്. ഉം.
ഒരു അതായത് ഇപ്പോൾ ഈ കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടന്നവർക്കും ജയിലിൽ കിടക്കുന്നവർക്കും പുറത്തിറങ്ങിയവരുടെയും നാളത്തെ കോടതി നിയമ നടപടികൾ പിന്നെ ഒഴിവാക്കി അവരെ പുറത്തെത്തിക്കുന്നതിന് വേണ്ടി ഒരു പാർട്ടി മെമ്പർ അഞ്ഞൂറ് രൂപ കൊടുക്കണം.
ഉം. കൊടുക്കണം.
അങ്ങനെയൊക്കെയുള്ള വലിയ സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഗോപൻ സ്വാമിയും ബോച്ചയും കൂടെ ഇവിടെ രണ്ടുപേരും കൂടെ ഇവിടെ ആറാടുകയാണ്.
അതെ.